മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഹെലികോപ്റ്ററിന് മൂന്ന് മാസത്തെ വാടക അനുവദിച്ചു. രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് വാടകയായി അനുവദിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് തുക അനുവദിച്ച് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായാണ് കെ എൻ ബാലഗോപാൽ തുക അനുവദിച്ചത്. ഉത്തരവ് malayalammedia പുറത്തുവിടുന്നു. ഹെലികോപ്റ്ററിന്റെ മൂന്ന് മാസത്തെ വാടക ആവശ്യപ്പെട്ട് മെയ് ആറിന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. പണം അടിയന്തരമായി അനുവദിക്കാൻ മെയ് പതിനഞ്ചിന് മുഖ്യമന്ത്രി കെ എൻ ബാലഗോപാലിന് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് അധിക ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ, ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങളടക്കം കുടിശ്ശിക ആയിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിനായി കോടികൾ ചെലവഴിക്കുന്നത്. സർക്കാരിന്റെ മുൻഗണന മുഖ്യമന്ത്രിയുടെ സുഖസൗകര്യങ്ങൾക്ക് മാത്രമാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഡൽഹി ആസ്ഥാനമായ ചിപ്സൺ ഏവിയേഷനിൽ നിന്ന് Kerala Police വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററാണ് മുഖ്യമന്ത്രിയുടെ യാത്രാ ആവശ്യത്തിനായി ഉപയോഗിക്കുന്നത്. ഇരുപത്തിയഞ്ച് മണിക്കൂർ പറക്കാൻ എൺപത് ലക്ഷം രൂപയും പിന്നീടുള്ള ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപയുമാണ് ഹെലികോപ്റ്റർ വാടക. സാമ്പത്തിക പ്രയാസത്തിനിടെ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത സമയത്ത് മാവോവാദി നിരീക്ഷണം, ദുരിതാശ്വാസ പ്രവർത്തനം തുടങ്ങി പോലീസിന്റെ ആവശ്യങ്ങൾക്കായാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നതെന്നായിരുന്നു അന്ന് അധികൃതർ നൽകിയിരുന്ന വിശദീകരണം.